ഇന്ന് ഇന്ന് രാവിലെ പെയ്ത മഴയിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഒരു പോസ്റ്റാണിത്. ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് കണ്ടോ, അടിയിൽ പുഴങ്ങി അങ്ങോട്ട് അപ്പുറത്തേക്ക് എത്തി. ഒരു ബിൽഡിംഗ് ഉണ്ട്, പക്ഷെ ഇവിടെ പോകാൻ പറ്റില്ല. ഫുള്ള് മരം വീണ് നിൽക്കണ കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഈ കമ്പി താഴെ മരങ്ങൾ ഫുള്ള്. ആ എല്ലാ വ- എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് രാവിലെ പെയ്ത മഴയില് ഒരു വലിയൊരു മരമാണത് ഫുള്ള് ഇപ്പുറത്തെ സൈഡിലേക്ക് വീണ് വൈദ്യുതി പോസ്റ്റ് ഇതിന്റെ ഭാഗമായിട്ട് അപ്പുറത്തൊക്കെ വീണേക്കണത്. വലിയൊരു മരമാണ്, അതിന്റെ ഒരു പകുതി ഭാഗം റോട്ടിലേക്ക് വീണു. വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ ബാക്കി പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത്രയും വലിയ മരമാണ് വീണത്. ഇന്ന് ഇന്ന് രാവിലെ പെയ്ത മഴയിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഒരു പോസ്റ്റാണിത്. ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് കണ്ടോ, അടിയിൽ പുഴങ്ങി അങ്ങോട്ട് അപ്പുറത്തേക്ക് എത്തി. ഒരു ബിൽഡിംഗ് ഉണ്ട്, പക്ഷെ ഇവിടെ പോകാൻ പറ്റില്ല. ഫുള്ള് മരം വീണ് നിൽക്കണ കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഈ കമ്പി താഴെ മരങ്ങൾ ഫുള്ള്.
ആ എല്ലാ എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് രാവിലെ പെയ്ത മഴയില് ഒരു വലിയൊരു മരമാണത് ഫുള്ള് ഇപ്പുറത്തെ സൈഡിലേക്ക് വീണ് വൈദ്യുതി പോസ്റ്റ് ഇതിന്റെ ഭാഗമായിട്ട് അപ്പുറത്തൊക്കെ വീണേക്കണത്. വലിയൊരു മരമാണ്, അതിന്റെ ഒരു പകുതി ഭാഗം റോട്ടിലേക്ക് വീണു. വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ ബാക്കി പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത്രയും വലിയ മരമാണ് വീണത്.